നമസ്തേ. നമ്മുടെ വീട്ടുവളപ്പിൽ നാം മരങ്ങൾ വെച്ച് പിടിപ്പിക്കാറുണ്ട്. തണലിനും പച്ചക്കറികൾക്കും പഴങ്ങൾക്കും തടിക്കും പ്രകൃതിയുടെ സന്തുലനാവസ്ഥയ്ക്കും മരങ്ങൾ വേണമെന്ന തോന്നൽ ആധുനിക ലോകത്ത് തന്നെയുണ്ട്. എന്നാൽ മരങ്ങളെ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി നടുന്നതാണ് ഏറ്റവും ഉത്തമമായ ഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. അക്കാര്യം ശ്രദ്ധിച്ച് മരങ്ങൾ നട്ടാൽ വളരെയധികം അഭിവൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും കൈവരിക്കാവുന്നതാണ്. വീടിനടുത്ത് നടേണ്ട മരങ്ങളുണ്ട്, ദൂരെ നടേണ്ട മരങ്ങളുണ്ട്. കിഴക്കും തെക്കും പടിഞ്ഞാറും വടക്കുമായി നടേണ്ട പ്രത്യേക പ്രത്യേക മരങ്ങളുണ്ട്. ഉദാഹരണമായി കാതലില്ലാത്ത മരങ്ങൾ മുരിങ്ങ, പപ്പായ എന്നിവ വീട്ടിൽ നിന്ന് അല്പം ദൂരെ നടേണ്ടതാണ്. കാതലുള്ളവയായ മാവ്, പ്ലാവ്, വാളൻപുളി എന്നിവ നടുന്നത് ഗൃഹപരിസരത്താവാം. വീടിൻ്റെ സുരക്ഷയും തണൽ നൽകുവാനുള്ള കഴിവുമാണ് ഒരു കാരണം. ജലശുദ്ധീകരണ ശക്തിയുള്ള മുരിങ്ങ കിണറിനടുത്ത് നടുന്നത് ഏറ്റവും ഉത്തമമാണ്. പൂക്കളുണ്ടാകുന്ന വൃക്ഷവും, അതായത് ഇലഞ്ഞി, കണിക്കൊന്ന ഔഷധസസ്യങ്ങളും കൂവളം, തുളസി, ചെത്തി കിഴക്കുവശത്തും നടുകയാണെങ്കിൽ രോഗാരിഷ്ടതകൾ തടയുകയും വീടിനകത്തും പുറത്തുമുള്ള രോഗാണുബാധകൾ ഇല്ലാതാക്കുകയും ഫലമാകുന്നു. പാലുള്ള വൃക്ഷങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് നടുന്നതാണ് നല്ലത്. സസ്യങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് നട്ടാൽ പകൽ മുഴുവൻ വാടാതെ നിൽക്കും. പ്ലാവ്, പാല തുടങ്ങിയ വൃക്ഷങ്ങൾക്കും കാറ്റിൻ്റെ ഗതിയനുസരിച്ച് പടിഞ്ഞാറ് വശമാണ് ഉത്തമം. പുളി, കമുക്, തേക്ക് തുടങ്ങിയ കറുത്ത നിറമുള്ളവയും അകത്തും പുറത്തും കാതലുള്ളവയുമായ വൃക്ഷങ്ങൾ തെക്കുവശത്ത് നടാം. ഈ നിയമം വാസ്തുപുരുഷന്റെ ഗതിക്കനുസരിച്ചാണ്. സ്വർണവർണ്ണ ഫലവും തടിയുമുള്ള വൃക്ഷമാകയാൽ പ്ലാവ് കിഴക്കുവശം നടുന്നതും നല്ലതാണത്രേ. വടക്ക് നാഗമരം ഉത്തമം. അത്തി തെക്കും ഇത്തി വടക്കും പേരാൽ കിഴക്കും അരയാൽ പടിഞ്ഞാറും നടണമത്രേ. നാലു വശത്തിൽ നിന്നുമുള്ള രോഗബാധകളെ തടയുവാനും ധാരാളം ഓക്സിജൻ നിർമ്മിച്ച് അന്തരീക്ഷം ശുദ്ധമാക്കുവാനും ഇവയ്ക്ക് സാധിക്കും. കുമിഴ്, കൂവളം, കൊന്ന, നെല്ലി, ദേവതാരം, പ്ലാശ്, അശോകം, ചന്ദനം, പുന്ന, വേങ്ങ, ചെമ്പകം, കരിങ്ങാലി ഇവ വീടിൻ്റെ ഇരുവശങ്ങളിലും പിറകുവശത്തും നട്ടിരിക്കണം. ഇവയെല്ലാം തന്നെ ഔഷധസസ്യങ്ങളാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഔഷധങ്ങൾ ആ വീട്ടിൽ തന്നെ ഉണ്ടാകണമെന്നാണ് നിശ്ചയം. വാഴ, വെറ്റില, പിച്ചകം എന്നിവ വീടിൻ്റെ ഏതു വശത്തും നടാവുന്ന മംഗളസസ്യങ്ങളാണ്.
വീടിനരികെ നിശാപുഷ്പ സസ്യങ്ങൾ ധാരാളം നടുന്നത് നല്ലതാണ്. രാത്രി സമയത്തെ രോഗാണുബാധയെ പകൽ സൂര്യൻ പ്രകൃതിയെ രോഗമുക്തമാക്കുമ്പോൾ രാത്രി പുഷ്പങ്ങൾ പ്രകൃതിയെ രക്ഷിക്കും. വീട്ടിനരികിൽ നടാൻ പാടില്ലാത്ത വൃക്ഷങ്ങൾ: കാഞ്ഞിരം, ചേര്, വയങ്കത, നറുവരി, താന്നി, വേപ്പ്, കള്ളി, കരിമ്പന, എരുമക്കള്ളി എന്നിവ പലതും ഗൃഹപരിസരത്ത് നടുവാൻ പാടില്ലാത്ത വൃക്ഷങ്ങളാകുന്നു. ഗൃഹപരിസരത്ത് സുഗന്ധവൃക്ഷങ്ങൾ, അവയുടെ ചുറ്റും ഔഷധവൃക്ഷങ്ങളും മംഗളവൃക്ഷങ്ങളും അവയ്ക്കു ചുറ്റും ഫലവൃക്ഷങ്ങളും അവയ്ക്കു ചുറ്റും സർവസാരവൃക്ഷങ്ങൾ, അവയുടെ പുറത്ത് ബഹിർസാരവൃക്ഷങ്ങൾ, അവയുടെ പുറത്ത് അല്പസാരവൃക്ഷങ്ങളും നിസാരവൃക്ഷങ്ങളും. അരുതാത്തവ വേണമെങ്കിൽ അതിരിൽ നടാം. ഇതാണ് ക്രമം. വൃക്ഷങ്ങൾ ആസ്ഥാനത്ത് നടുന്നത് ശുഭകരമാണ്. പ്രത്യേകിച്ച് നാൽപ്പാമരങ്ങൾ അശുഭസ്ഥാനത്ത് നിന്നാൽ അത്തിമൂലം ഉദരവ്യാധിയും ഇത്തിമൂലം ചിത്തഭ്രമവും അരയാൽ മൂലം അഗ്നിബാധയും പേരാൽ പേരാൽ മൂലം ശത്രുപാതവും ഫലമാകുന്നു. പുരയിലേക്ക് നിഴൽ നീളുന്ന തരത്തിൽ മരങ്ങൾ ഉണ്ടാകരുത്. മാതളം മുളയ്ക്കുന്ന വീട്ടിൽ സന്താനവും സമ്പത്തും ക്ഷയിക്കും. മുള്ളുള്ള മരങ്ങൾ ശത്രുഭയവും പാലുള്ളവ ധനനാശവും വരുത്തും. പടിഞ്ഞാറും വടക്കും കിഴക്കും ഉദ്യാനം ധനപുത്രലാഭമുണ്ടാക്കും. വിവിധ ദിശകളിൽ വീട്ടിലേക്ക് നിഴൽ വീഴാത്ത ദൂരത്തിൽ വളർത്തേണ്ട മരങ്ങളിൽ ഇത്തി വടക്കും മുള പേരാൽ കിഴക്കും നെല്ലി അരയാൽ പടിഞ്ഞാറും അത്തി തെക്കും എന്നിവ ഈ ഭാഗങ്ങളിൽ നടാവുന്നതുമാണ്.